ആത്മാന്വേഷണത്തിൻ്റെ പുതിയ ഒരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരുപാട് ശത്രുക്കളുണ്ട്. അതിൽ കുറച്ച് ശത്രുക്കൾ ബാഹ്യലോകത്താണ്, എന്നാൽ കുറച്ച് ശത്രുക്കൾ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ആത്മൈവ രിപുരാത്മന, ആത്മാവിൻ്റെ ശത്രു ആത്മാവ് തന്നെയാണ്, നമ്മുടെ ശത്രു നാം തന്നെയാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം നാം തന്നെയാണ് നമുക്ക് വിനയാകുന്ന പല പ്രവൃത്തികളിലും ഏർപ്പെടുന്നത്. അറിയാതെയോ അറിഞ്ഞോ പ്രകൃതിയുടെയോ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള വിചാരവികാരങ്ങളുടെയോ ശക്തി നിമിത്തം അവയുടെ ആ ഒരു പ്രേരണയാൽ നാം ചില പ്രവൃത്തികളിൽ ഏർപ്പെട്ടു പോകുന്നു. അതുകൊണ്ട് നമ്മുടെ കുറേ ശത്രുക്കൾ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മുടെ ആന്തരികമായ ഏറ്റവും വലിയ ഒരു രിപുവാണ്, ഏറ്റവും വലിയ ഒരു ശത്രുവാണ് നമ്മുടെ മുൻകോപം. മുൻകോപത്തിന് ഇരയാകാത്തവരാരും ഉണ്ടാവില്ല. മുൻകോപം കൊണ്ട് ജീവിതത്തിൽ അനേകം നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളവരാണ് നാം എല്ലാം തന്നെ. പലപ്പോഴും നിയന്ത്രിക്കാനാവാത്ത കോപത്തിൻ്റെ ആ ഒരു തള്ളിക്കയറ്റത്തിലെ പല സന്തോഷ നിമിഷങ്ങളും നമുക്കില്ലാതെയാവുന്നു. ചില തെറ്റുകൾ പറ്റിയെന്ന് പിന്നീട് പശ്ചാത്തപിക്കേണ്ടതായി വരുന്നു. അതൊക്കെ നമ്മുടെ മുൻകോപം കൊണ്ടാണ്, അടക്കാനാവാത്ത അനിയന്ത്രിതമായ കോപം കൊണ്ടാണ്. ഒരിക്കല് ഒരു മകൻ അച്ഛനോട് പറഞ്ഞു, തനിക്ക് തൻ്റെ കോപത്തെ അടക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അതിന് ഞാൻ നിനക്കൊരു വഴി പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ആ അച്ഛൻ മകന് നൂറ് ആണികളും ഒരു ചുറ്റികയും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇനി നിനക്ക് കോപം വരുമ്പോഴൊക്കെ നിന്റെ മേശയിൽ
ആ ചുറ്റിക കൊണ്ട് ഓരോ ആണിയും ആഞ്ഞടിച്ച് തറയ്ക്കുക. അങ്ങനെ ക്രമേണ.
കോപം കൊണ്ടുണ്ടാകുന്ന സമ്മർദ്ദം കുറെയൊക്കെ നിന്റെ മനസ്സിൽ നിന്ന് ആ ചുറ്റികയിലൂടെ ആണിയിലേക്ക് പ്രവഹിക്കും. അങ്ങനെ നിനക്ക് നിന്റെ കോപത്തെ കുറെയൊക്കെ അടക്കി നിർത്താൻ കഴിയും. അങ്ങനെ പിന്നീട് കോപം വരുമ്പോഴൊക്കെ തന്നെ മകൻ അങ്ങനെ മേശയിൽ ചുറ്റിക കൊണ്ട് ആണികൾ അടിച്ചുകൊണ്ടിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസവും അഞ്ചും ആറും ആണികളൊക്കെ അടിക്കേണ്ടി വന്നിരുന്നു. പിന്നീട് അത് കുറഞ്ഞു കുറഞ്ഞു വന്നു, നാലും മൂന്നും രണ്ടുമൊക്കെയായി. അങ്ങനെ പിന്നെ ഒരു ദിവസം ഒരു തവണ മാത്രമേ കോപം വരൂ എന്നുള്ള അവസ്ഥയായി. അപ്പോൾ ഒരാണി മാത്രം അടിച്ചാൽ മതി എന്നുള്ള അവസ്ഥയുമായി. അങ്ങനെ കുറേ ദിവസങ്ങൾ കൊണ്ട് ആ നൂറ് ആണികളും മേശയിൽ അടിച്ചു തീർന്നു. അപ്പോൾ അവൻ്റെ കോപമൊക്കെ ഒരുവിധം നിയന്ത്രണ വിധേയമായി. അപ്പോൾ അവൻ പിതാവിനോട് പറഞ്ഞു, എൻ്റെ കോപത്തെ സമ്മർദ്ദത്തെയൊക്കെ എനിക്ക് കുറെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിതാവ് അവനോട് പറഞ്ഞു, ശരി, ഇനിയും നീ ആ മേശയിൽ നിന്ന് ഓരോ ആണിയും ഊരി മാറ്റുക. അങ്ങനെ പിന്നീട് മേശയിൽ നിന്ന് മകൻ ഓരോ ആണിയും ഊരി മാറ്റി. അപ്പോൾ അവനോട് പറഞ്ഞു, നീ ഇപ്പോൾ മേശപ്പുറത്തേക്ക് നോക്കൂ, ആ മേശപ്പുറം എത്ര വികൃതമാണ്, എത്ര ആണിപ്പാടുകൾ നിറഞ്ഞതാണ്. അതുപോലെ തന്നെയാണ് നിന്റെ മനസ്സും. ഒരിക്കൽ കോപം വന്നു പോയാൽ പിന്നെ നമ്മുടെ മനസ്സും അതുപോലെ വികൃതമാണ്. കോപം വരുമ്പോൾ മുഖം വികൃതമാണ്, നമ്മുടെ സംഭാഷണം വികൃതമാണ്, നമ്മുടെ ചലനങ്ങൾ പോലും വികൃതമാണ്. അതുകൊണ്ട് കോപിക്കുന്നവന്റെ മുഖം, വാക്ക്, പ്രവൃത്തി എല്ലാം വികൃതമാണ്. അതുകൊണ്ട് കോപത്തെ നാം നിയന്ത്രിച്ചേ മതിയാവൂ എന്ന് ഉദാഹരണ സഹിതം ആ പിതാവ് മകനെ പറഞ്ഞു മനസ്സിലാക്കി. രാമായണത്തിലെ കോപത്തെപ്പറ്റി പറയുന്ന ചില വരികള് എല്ലാവർക്കും പരിചിതമായ വരികളാണ് അവ. ക്രോധമൂലം നൃണാം സംസാര ബന്ധനം, ക്രോധമല്ലോ നിജ ധർമ്മക്ഷയകരം, ക്രോധം പരിത്യജിക്കേണം ബുധജനം, ക്രോധമല്ലോ യമനായത് നിർണയം. പലപ്പോഴും ക്രോധം തന്നെയാണ് നമ്മെ തന്നെ നശിപ്പിക്കുന്നത്, നമ്മുടെ ക്രിയാത്മകതയെ നശിപ്പിക്കുന്നത്. ഒരു വീട്ടില് പിതാവ് ഒരു പുതിയ കാറ് വാങ്ങി. അദ്ദേഹം ആ കാറുമായി വീട്ടിലേക്ക് വന്നു. വീട്ടിലുള്ള കുടുംബാംഗങ്ങളോടൊക്കെ വേഗം ഡ്രസ്സ് ചെയ്ത് ഒരുങ്ങി വരൂ, നമുക്കൊരു റൈഡിന് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹവും ഡ്രസ്സ് ചെയ്യാനായിട്ട് മുറിയിലേക്ക് കയറിപ്പോയി. തിരിച്ച് ഇറങ്ങി വന്ന അദ്ദേഹം കണ്ടത് തൻ്റെ ഇളയ മകൻ ഒരു കമ്പിയോ കല്ലോ എന്തോ എടുത്തിട്ട് ആ കാറ് മുഴുവൻ വരച്ചും എഴുതിയും വികൃതമാക്കിയിരിക്കുന്ന കാഴ്ചയാണ്. അത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് സഹിച്ചില്ല. പെട്ടെന്ന് കൂടുതലൊന്നും ആലോചിക്കാതെ അവിടെ കിടന്ന ഒരു വടിയോ കമ്പിയോ എന്തോ എടുത്തിട്ട് അദ്ദേഹം ആ കുട്ടിയെ പൊതിരെ തല്ലി. അങ്ങനെ അവന് ആ കോപം കൊണ്ട് അന്ധനായ പിതാവിൻ്റെ അടിയേറ്റ് അവന് വളരെ പരിക്ക് പറ്റി. ചോരയൊലിക്കുന്ന കൈയും കാലുമൊക്കെയായി അവനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പിതാവ് വണ്ടിയിലിരുന്നു കൊണ്ട് വളരെ പശ്ചാത്തപിച്ചു. തനിക്ക് പെട്ടെന്ന് നിയന്ത്രിക്കാനാവാത്ത കോപം പതഞ്ഞു പൊന്തിയത് കൊണ്ടല്ലേ തൻ്റെ ഓമന മകനെ ഇത്രയേറെ ഉപദ്രവിക്കേണ്ടി വന്നത്. അങ്ങനെ ആശുപത്രിയിൽ ചെന്ന് പരിശോധനകളൊക്കെ നടത്തിയപ്പോഴാണ് അറിഞ്ഞത് അടിയുടെ ശക്തിയിൽ അവൻ്റെ കൈവിരലുകൾ പോലും പൊട്ടിയിരിക്കുന്നു, അസ്ഥിക്ക് പൊട്ടൽ പറ്റിയിരിക്കുന്നു. അങ്ങനെ ആ പിതാവ് വളരെ കുറ്റബോധത്തോടെ, എല്ലാവരും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി, കണ്ടവരൊക്കെ പറഞ്ഞു, കോപം വന്നപ്പോൾ നിയന്ത്രിക്കാതെ കൊച്ചുകുട്ടിയാണെന്ന് ഓർക്കാതെ അവനെ ഉപദ്രവിച്ചത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ആ പിതാവ് മകനെ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് പുറത്ത് വരാന്തയിലേക്ക് ഇറങ്ങി. പാർക്കിംഗ് സ്ഥലത്തേക്ക് നോക്കിയപ്പോൾ അദ്ദേഹം തൻ്റെ അന്ന് വാങ്ങിയ ആ പുതിയ കാറിലേക്ക് വേദനയോടെ നോക്കി.
അപ്പോഴാണ് അദ്ദേഹം ശ്രദ്ധിച്ചത്, ആ കാറില് മകൻ കല്ലുകൊണ്ട് വരച്ചിട്ടിരിക്കുന്നത് തൻ്റെ കുടുംബത്തിൻ്റെ ചിത്രമാണ്. അവൻ അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരൻ്റെയും ഒക്കെ ചിത്രം വരച്ച് ആ കുടുംബാംഗങ്ങളെല്ലാവരും ചേർന്ന ഒരു കുടുംബത്തിൻ്റെ ചിത്രമാണ് ആ കുട്ടി കാറിൽ വരച്ചിട്ടത്. അവൻ അതിൻ്റെ താഴെ എഴുതിയിരിക്കുന്നു, I love my family എന്ന് ആ കുട്ടി ആ കാറിൽ കല്ലുകൊണ്ട് എഴുതിയിരിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹം ഓർത്തത്, എത്ര ലളിതമായ മാർഗത്തിലൂടെയാണ് അവൻ അവൻ്റെ ഭാഷ പുറം ലോകത്തെ അറിയിച്ചത്. അവൻ്റേതായ സ്നേഹപ്രകടനത്തിൻ്റെ രീതികളിൽ കൂടി അവൻ സ്നേഹം പ്രകടിപ്പിക്കുക മാത്രമല്ലേ ചെയ്തത്, അല്ലാതെ അവൻ ഇത്രയേറെ വലിയ കുറ്റമൊന്നും ചെയ്തില്ലല്ലോ എന്ന് ആ പിതാവ് പെട്ടെന്ന് ഓർത്തുപോയി. ഇതുപോലെയല്ലേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും കോപനിമിഷങ്ങളുണ്ടാവുമ്പോൾ കോപത്തെ അടക്കാനാവാതെ നാം എന്തെല്ലാമോ പറയുന്നു, എന്തെല്ലാമോ കാട്ടിക്കൂട്ടുന്നു, എന്തൊക്കെയോ പ്രവർത്തിക്കുന്നു. പിന്നീട് അതോർത്ത് പശ്ചാത്തപിക്കേണ്ടതായി വരുന്നു. അങ്ങനെ ഉള്ളിൽ നിന്ന് തികട്ടി വരുന്ന ആസുരീയമായ ഒരു വികാരമാണ് കോപം എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീടുകളും നമ്മളുടെ കുടുംബം, നമ്മളുടെ പരിസരം, നമ്മളുടെ നാട്, ചുറ്റുപാട് ഒക്കെ എത്ര മനോഹരമാക്കി മാറ്റാൻ കഴിയും. നമ്മുടെ ജീവിതം കൂടുതൽ മനോഹരമാക്കി മാറ്റിമറിക്കാൻ, ബന്ധങ്ങൾ കൂടുതൽ ശക്തവും മധുരമുള്ളതുമാക്കാൻ ഇങ്ങനെയുള്ള ആ അമിതമായ ക്രോധത്തെ, മുൻകോപത്തെ നാം ത്യജിച്ചാൽ എത്ര നന്നായിരിക്കും. ഈ ഒരു വിഷയം ഏവരുടെയും ശ്രദ്ധയ്ക്ക്, ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് തൽക്കാലം ഈയൊരു സബ്ജക്റ്റ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ഏവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.